ഈ ഭരണകക്ഷിയായ സി പി എം വലിയ തിരക്കിലാണ്. കാരണം രാഷ്ട്രീയ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ അവർ ഈ നെട്ടോട്ടം ഓടുന്ന ഒരു കാഴ്ച. അതുകൊണ്ട് തന്നെ സാധാരണക്കാരായ ജനങ്ങളെ ഒരു പക്ഷേ ശ്രദ്ധിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അതിൻ്റെ ഈ ബാക്കി പത്രമാണല്ലോ നമ്മൾ ഇന്നത്തെ വാർത്തയിൽ തുടക്കത്തിൽ കണ്ടതും. പക്ഷേ ഈ സി പി എമ്മിനെ സംബന്ധിച്ച് നേതൃയോഗങ്ങളുടെ ദിനമാണ് ഇനി. ഇന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേരുന്നുമുണ്ടല്ലേ?
അനു, ഇന്ന് സംസ്ഥാന പതിവ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം എല്ലാ വെള്ളിയാഴ്ചയും ചേരാറുള്ള യോഗം ഇന്ന് ചേരുകയാണ്. പ്രത്യേകിച്ച് പുതിയ മന്ത്രിമാരൊക്കെ തന്നെ ചുമതല ഏറ്റെടുത്തതിന് ശേഷമുള്ള യോഗം, അതിന്റെ ഒരു വിലയിരുത്തലുകൾ ഉണ്ടാകും. ഒപ്പം തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങൾ, അയോധ്യ വിഷയം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ച് കോൺഗ്രസിനെയും സി പി എമ്മിനെയും ഒക്കെ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് ബി ജെ പിയുടെ നേതാക്കന്മാർ ഒപ്പം തന്നെ കേന്ദ്ര നേതാക്കന്മാരൊക്കെ തന്നെ രംഗത്തെത്തിയൊരു സാഹചര്യം ഒരു ഭാഗത്ത് നിൽക്കുകയാണ്. നിലപാട് അവർ വ്യക്തമാക്കി കഴിഞ്ഞു, കോൺഗ്രസ് അവരുടെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. ഇക്കാര്യങ്ങളൊക്കെ തന്നെ ഇന്നത്തെ യോഗത്തിൽ ചർച്ചയാകാനുള്ള സാധ്യതകളുണ്ട്. പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നോട്ട് നിൽക്കുമ്പോൾ ഏതൊക്കെ മണ്ഡലങ്ങൾ ഏതൊക്കെ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കണം എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു അന്തിമ തീരുമാനം ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടി ഇന്നത്തെ സെക്രട്ടേറിയറ്റ് യോഗത്തിലുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് നിയമസഭാ സമ്മേളനം ആരംഭിക്കാൻ പോവുകയാണ്. അടുത്ത ആഴ്ചയോടുകൂടി ഇരുപത്തി അഞ്ചാം തീയതിയോട് കൂടി നിയമസഭാ സമ്മേളനം ആരംഭിക്കാനുള്ള ശുപാർശ ഗവർണർക്ക് മുൻപാകെ എത്തുകയാണ്. സ്വാഭാവികമായും പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം നിയമസഭയ്ക്കകത്തും പുറത്തും ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. വിവിധ വിഷയങ്ങൾ, ആരോപണം, അഴിമതി ഒക്കെ തന്നെ സംസ്ഥാന സർക്കാരിനെതിരെ ഉയർന്നു നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനെ ഏത് തരത്തിൽ പ്രതിരോധിക്കാം എന്നുള്ളൊരു കാര്യം കൂടി ഇന്നത്തെ യോഗത്തിൽ ചർച്ച ഉണ്ടാകും എന്നുള്ളത് പ്രതീക്ഷിക്കാം. ഒപ്പം തന്നെ ഗവർണർ സർക്കാർ പോലും മറ്റൊരു തലത്തിലേക്ക് നിലനിൽക്കുകയാണ്. അത് ഏത് തരത്തിൽ അന്വയിപ്പിക്കാം, അല്ലെങ്കിൽ അത് ഏത് തരത്തിലായിരിക്കും ഇനിയുള്ള അങ്ങോട്ടുള്ള ഘട്ടങ്ങൾ എന്നുള്ളതും ഒരു പക്ഷേ ഇന്നത്തെ യോഗം വിലയിരുത്താനുള്ള സാധ്യതകൾ കൂടിയുണ്ട്. പ്രത്യേകിച്ച് ഇരുപത്തി അഞ്ചാം തീയതിയോടുകൂടി നിയമസഭാ സമ്മേളനം ആരംഭിക്കുകയാണെങ്കിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ നയപ്രഖ്യാപന പ്രസംഗത്തോടെയാണ് ഈ സമ്മേളനം ആരംഭിക്കേണ്ടത്. അപ്പോൾ അതിന് ഏത് തരത്തിലുള്ള നടപടികൾ രാജ്ഭവന് അടുത്തേക്ക് എത്തി സ്വീകരിക്കണം എന്നതടക്കമുള്ള കാര്യങ്ങളും ഒരുപക്ഷെ ഒരു വിലയിരുത്തൽ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. എന്തായാലും അതിനുശേഷം മന്ത്രിസഭാ യോഗമൊക്കെ ആയിരിക്കും ഇതിലൊരു അന്തിമ തീരുമാനം ഉണ്ടാക്കുന്നത്. എന്തായാലും അത്തരത്തിൽ വിവിധ വിഷയങ്ങളിൽ ഇന്ന് ചർച്ചകൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടി നമ്മൾ കാണുന്നുണ്ട്. നേതൃ ഇന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് തുടർ ദിവസങ്ങളിൽ നേതൃയോഗങ്ങളും ഒക്കെ തന്നെ നടത്തിക്കൊണ്ട് സി പി എം തെരഞ്ഞെടുപ്പിലേക്ക് കൂടി അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന്റെ ചർച്ചകളിലേക്ക് കൂടി കടക്കുകയാണ്. അനു.
ശരി ശാലിനി, ശാലിനിയാണ് വിശദമായ റിപ്പോർട്ട് നൽകിയത്.